നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സ്ത്രീപക്ഷ നിലപാടുകളുടെ രാജകുമാരൻ അല്ലേ? സ്ത്രീപക്ഷത്തിന് വേണ്ടിയിട്ട് ഘോരഘോരം വാദിച്ചിരുന്ന ഇടതുപക്ഷ സഹയാത്രികൻ, ഇടതുപക്ഷത്തിന്റെ പൊന്നോമന പുത്രൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? സിനിമയിൽ നിന്നും ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു രഞ്ജിത്ത്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്നു ഏതാനും മണിക്കൂറുകൾ മുമ്പ് വരെ. അദ്ദേഹത്തെ ഈ നമ്മളുടെ മുഖ്യമന്ത്രിയും സജി ചെറിയാൻ എന്ന് പറഞ്ഞ ആ ഒരു സാംസ്കാരിക വകുപ്പ് ഒരു മിനിറ്റ് പോലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അതിൻ്റെ വകുപ്പ് ആ വകുപ്പിൻ്റെ മന്ത്രിയായിട്ടിരിക്കാൻ യോഗ്യതയില്ലാത്ത സജി ചെറിയാൻ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടും ജനങ്ങളുടെ പൊതുവികാരത്തിന് മുമ്പിൽ ഈ മന്ത്രിസഭയ്ക്ക് സുല്ലിടേണ്ടി വന്ന ഒരു രാജി, അതാണ് ഡയറക്ടറും ആക്ടറും തിരക്കഥാകൃത്തും ഒക്കെ ആയിട്ടുള്ള രഞ്ജിത്തിന്റെ രാജി ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ siddique സിദ്ദിഖിനെ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് അരൂരിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നു എന്ന കാര്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണം ഉയർന്നതിന് ശേഷവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ അരൂരിലേക്ക് പരിഗണിച്ചിരുന്നു. ആ സിദ്ദിഖിന് ഇന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും രാജിവെക്കേണ്ടി വന്നിരിക്കുന്നു. ഒരുപാട് പൊയ്മുഖങ്ങൾ ഇങ്ങനെ പിഴുതെറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ രാജികളുടെയൊക്കെ പിന്നിൽ, ഇനി നടക്കാൻ പോകുന്നതും എന്തൊക്കെയായിരിക്കും?
ഈ സിനിമാ മേഖലയിലെ ഇത്തരം വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഹേമ കമ്മീഷന് അധ്യക്ഷയായിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ സിനിമാ മേഖലയിൽ വലിയ തരത്തിലുള്ള ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമങ്ങൾ നടക്കുന്നുണ്ട്, പീഡനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തുകയും വിശദമായ റിപ്പോർട്ടുകൾ സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് നാലര വർഷക്കാലം ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ ആരെയോ സംരക്ഷിക്കാനുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ഇത് പൂഴ്ത്തിവെച്ച് പൂഴ്ത്തിവെച്ച് കൊണ്ടുപോയായിരുന്നു. നമുക്കറിയാം, ഭരണപക്ഷത്തുള്ള പല ഈ തരത്തിലുള്ള സിനിമാ സംവിധായകരും നിർമ്മാതാക്കളും അതുപോലെ തന്നെ ഈ നടന്മാരും മറ്റ് സാങ്കേതിക പ്രവർത്തകരും ഒക്കെ എൽ ഡി എഫിന്റെ പക്ഷത്തുള്ള പലരും ഈ മന്ത്രിസഭയോട് ഒട്ടി നിൽക്കുന്നവരുണ്ട്, മന്ത്രിമാരുണ്ട്, എം എൽ എമാരുണ്ട്, ഈ ചലച്ചിത്ര അക്കാദമീൻ്റെ തലപ്പത്തിരിക്കുന്നവരുണ്ട്, അങ്ങനെ പല സ്ഥാപനങ്ങളുടെയും തലപ്പത്തൊക്കെ ഈ സിനിമാക്കാർ ഇരിക്കുന്നുണ്ട് നമുക്കറിയാം. അപ്പൊ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇടതുപക്ഷ സർക്കാർ സ്ത്രീപക്ഷ സർക്കാരാണെന്നും സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടി ഏറ്റവും വലിയ മുൻഗണന പരിഗണനയൊക്കെ കൊടുക്കുന്ന ഒരു പിന്നെ വിഭാഗമാണ് സി പി എം എന്നും ഇടതുപക്ഷമെന്നും, ഇടതുപക്ഷം മാത്രമാണ് സ്ത്രീകൾക്ക് വലിയ പരിഗണന കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇടക്കിടക്ക് നാഴികക്ക് നാൽപ്പത് വട്ടമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ യഥാർത്ഥത്തിൽ ഇന്ന് ആകെ വിഷണ്ണരായിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചെന്നും സജി ചെറിയാൻ അദ്ദേഹത്തെ ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള നിലയിൽ സംരക്ഷിക്കാൻ വേണ്ടി ആവുന്നത്ര ശ്രമിച്ചുവെന്നും പക്ഷേ സജി ചെറിയാന്റെ ഈ പ്രസ്താവനകൾ സി പി എമ്മിന് വലിയ രീതിയിൽ ദോഷമുണ്ടാക്കിയെന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയുകയും ഇന്നലെ രാത്രി തന്നെ ഈ സന്ദേശം മുഖ്യമന്ത്രി സജി ചെറിയാന് കൈമാറുകയും സജി ചെറിയാൻ രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് ഏറ്റവും അവസാനമായി ലഭിക്കുന്ന. അപ്പം ചെറിയ വാക്കുകളിലാണ് അദ്ദേഹം രാജി സമർപ്പിച്ചു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്കൊക്കെ അദ്ദേഹം വോയിസ് മെസ്സേജ് അയച്ചത്. ഞാൻ നിമിത്തം എൻ്റെ പേരിൽ ഉന്നയിക്കപ്പെട്ട ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണത്തെ തുടർന്ന് എൽ ഡി എഫ് സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള കരിനിഴൽ വീഴ്ത്താൻ ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ മാറി നിൽക്കുന്നു, ഇനി ഞാൻ നിയമ പോരാട്ടത്തിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആ ആരോപണം ഉന്നയിച്ച ബംഗാളി നടി ഈ രഞ്ജിത്തിനെതിരെ ഞാൻ പരാതിക്കൊന്നുമില്ല എന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു, ഞാൻ ഇതിൽ കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കും എന്നാണ് രഞ്ജിത്ത് ഇന്നിപ്പോൾ പറയുന്നത്. അങ്ങനെ ആയാൽ അതൊരു നിയമ പോരാട്ടത്തിലേക്ക് പോകും. അവരും ജോഷി ജോസഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവരാണ് ബംഗാൾ ഡോക്യുമെന്ററി സംവിധായകനാണ്, അവരായിട്ടാണ് ഈ ഈ കമ്മ്യൂണിക്കേഷൻ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് അവരാദ്യം നിയമ പോരാട്ടത്തിനൊന്നും തയ്യാറായിരുന്നില്ല, പക്ഷേ അവർ ചിലപ്പോൾ കേസ് കൊടുത്തേക്കാം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട സംഭവമാണ്, ഇപ്പോൾ അരൂരിൽ കോൺഗ്രസ് അത് ഈ സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നു എന്നുള്ളത് വാർത്ത വെറും വാർത്ത മാത്രമായിരുന്നു. കോൺഗ്രസിനോട് ഞാൻ ആ സമയത്ത് തന്നെ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരുമായി സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു ആലോചന നടന്നിട്ടില്ലെന്നും അത് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയൊരു വാർത്തയാണ് എന്ന് പറയും. പിന്നീട് അദ്ദേഹം തന്നെ അത് പിന്നെ പത്രങ്ങളോട് നിഷേധിക്കുകയും ചെയ്തു.
നിഷേധിച്ചിരുന്നു,
അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല, അങ്ങനെ ഒരു നീക്കം നടന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം, ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ revathy sampath സിദ്ദിഖിനെതിരെ പരാതി കൊടുക്കുന്നത്. അവിടെ പോലീസാണ് യഥാർത്ഥത്തിൽ ഈ കേസ് അട്ടിമറിച്ചത്, അല്ലെങ്കിൽ ഇത് ഇല്ലാതാക്കിയത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസ് ഏഴു വർഷമായി കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. എന്തായി ആ കേസ്?
ഒന്നുമായിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. അതുപോലെ നിയമ പോരാട്ടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അതിന് മാത്രമുള്ള പണമില്ല, വക്കീലന്മാർക്ക് കൊടുക്കാൻ കോടതികളിൽ നിന്നും കോടതികളിലേക്ക് കയറി ഇറങ്ങാനുള്ള പണമില്ല, അതുകൊണ്ട് ഞാൻ ഞാൻ പിന്നീട് അതിൻ്റെ പുറകെ പോവാതിരുന്നത്. പോലീസുകാർ തന്നെ എന്നെ നിരുത്സാഹപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് പല ഭാഗത്തുനിന്ന് വരുന്നത്. ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയ്ക്ക് വരികയും രഞ്ജിത്തിനെതിരെ ആരോപണം വരികയും ഇപ്പൊ മുകേഷിനെതിരെ മീറ്റു ആരോപണം വന്നിട്ടുണ്ട്. അങ്ങനെ പലർക്ക് ഗണേഷിന് പവർ പിന്നെ പിന്നെ കമ്മിറ്റി ആ പവർ ഗ്രൂപ്പിൽ അതിൻ്റെ അതിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഗണേഷ് കുമാർ ഇപ്പം മന്ത്രിയാണ്.
കമ്മിറ്റി പവർ ഗ്രൂപ്പിൽ
അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പല രീതിയിൽ പല ആളുകളും സമ്മർദ്ദം ചെലുത്തുന്നു, പലർക്കെതിരെയും സമ്മർദ്ദം ചെലുത്തുന്നു. ഇപ്പൊ പലർക്കും പോലീസ് ഈ മൊഴി കൊടുത്ത ആളുകളുടെ മൊഴിയെടുക്കാൻ വേണ്ടി വീണ്ടും പോകുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ.
അല്ല, ഈ രണ്ടായിരം ടെസ് ജോസഫ് പരാതിയായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് മറ്റേ ഇദ്ദേഹത്തിനെതിരെ, മുകേഷിനെതിരെ.
ആ മുകേഷിനെതിരെ. അത്
മുകേഷ് അന്ന് വെറും ഒരു നടനായിരുന്നുവെങ്കിൽ, പക്ഷെ അന്നും എം എൽ എ ആയിരുന്നു അദ്ദേഹം, അന്നും അദ്ദേഹം എം എൽ എ ആയിരുന്നു.
എം എൽ എ ആണ്. പിന്നെ കൊല്ലത്ത് എം എൽ എ ആണ്. ഇത് രണ്ടാം ടേമിലാണ് എം എൽ എ ആയിരിക്കുന്നത്.
ആ അപ്പൊ രണ്ടാം ടൈമിൽ അദ്ദേഹം എം എൽ എ ആവുന്ന സമയത്ത് അന്നും അദ്ദേഹം അതിനെക്കുറിച്ച് ഒന്നും ഒരു മറുപടിയും പറഞ്ഞില്ല.
ഇല്ല.
പക്ഷെ hema commission report പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഹേമ ഹേമ കമ്മീഷൻ അഞ്ചു മണിക്കൂർ ചോദ്യം കൂടി ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ടെസ് ജോസിന്റെ പരാതി, അതായത് ഡെറിക് ഒബ്രിയാൻ എന്ന് പറഞ്ഞ് തൃണമൂൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന്റെ കമ്പനിക്ക് വേണ്ടിയിട്ട് ആണ് അത് അവര് കോടീശ്വരൻ പരിപാടിയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ആണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ അന്ന് യാതൊരുവിധ നിയമ നടപടികളിലേക്കും സംസ്ഥാന പോലീസ് കടന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊരു വശം കൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും. കാരണം ഈ ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നത് സ്ത്രീപക്ഷ നിലപാടുള്ള സർക്കാരാണ് എന്ന് പറയുമ്പോഴും ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധനായിട്ടുള്ള ഒരാളാണ് പി ശശി എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പിനെ ഇന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു സ്ത്രീ വിരുദ്ധനാണ് ഗോപി കോട്ടമുറിക്കൽ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് കേരള ബാങ്കിന്റെ ചെയർമാനായിട്ടിരിക്കുന്നത്. പിന്നെ കെ ബി ഗണേഷ് കുമാർ മുതൽ എന്താ പറയുക മുകേഷ് തുടങ്ങി ഇങ്ങോട്ട് പോരുമ്പോൾ അവസാനം വന്നു നിൽക്കുന്ന വ്യക്തി രഞ്ജിത്താണ്. പക്ഷെ ഈ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടും ഈ ഒരു സ്ത്രീപക്ഷ നിലപാടുകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന, വീണ്ടും എടുത്തു പറയുകയാണ്, ഡബ്ല്യു സി സിക്ക് ഒരക്ഷരം ഈ കാര്യത്തിൽ മിണ്ടാട്ടമില്ല.
അല്ല, ഡബ്ല്യു സി സി നമ്മളിൽ കാണേണ്ടത് പല ഇപ്പം രേവതിയെ പോലുള്ള നടിമാരൊക്കെ വലിയ വലിയ പിന്നെ അഭിപ്രായങ്ങൾ പറയുകയും അതിശക്തമായ നിലപാടെടുക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ആരോപണം വന്നപ്പോൾ യഥാർത്ഥത്തിൽ മൗനം പാലിച്ചു എന്നുള്ളത് നമ്മളിൽ ചെറിയൊരു വിഷയമായിട്ട് കാണരുത്. അപ്പോൾ ഡബ്ല്യു സി സിയിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെന്നും പലർക്കും പലർക്കും ഫേവറായി നിൽക്കുന്ന ഒരു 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 ചില ഇരട്ടത്താപ്പുകളൊക്കെ.
അല്ല, ചില ആളുകൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്ക് മാത്രമാണ്, ചില നടിമാർ ഉന്നയിക്കുന്ന, നടന്മാർക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ മാത്രമേ ഞങ്ങൾ പിന്തുണയ്ക്കുകയുള്ളൂ എന്ന നിലപാടാണ് ഇപ്പൊ ഡബ്ല്യു ഡബ്ല്യു സി സി എടുത്തിരിക്കുന്നത്.
ഉം. അല്ല, ഇത് യഥാർത്ഥത്തിൽ ഈ പിന്നെ സിദ്ദിഖുമായി ബന്ധപ്പെട്ട പല തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ തന്നെ അമ്മയിൽ രണ്ടഭിപ്രായങ്ങളുണ്ടായിരിക്കുന്നു, അമ്മയിൽ രണ്ടഭിപ്രായം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഫെഫ്ക ഇതിൽ മൗനം പാലിക്കുന്നു. വി ഉണ്ണികൃഷ്ണൻ ഈ ഫെഫ്കന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഇതുവരെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഫെഫ്കന്റെ ഭാരവാഹി എന്നുള്ള രീതിയിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ അടിയന്തരമായി നിലപാട് സ്വീകരിക്കേണ്ടിയിരുന്നു. അദ്ദേഹം മൗനത്തിലാണ്. ഇപ്പോൾ പുള്ളി പറയുന്നത് ഏതാണ്ട് പത്ത് പതിനെട്ടോളം ഉപസംഘടനകളുണ്ട്. ഈ സംഘടനകളുടെ എല്ലാം അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ടെന്നും അതിനുശേഷം ഒരു സംയുക്തമായ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വൈകുന്നതൊക്കെ. മറ്റു കാര്യങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഇവർ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് പറഞ്ഞ് ഇവരുടെയൊക്കെ അടുപ്പക്കാരാണ് ഈ ആരോപണ വിധേയരായ.
സാർ, ഇതൊരു ഇൻഡസ്ട്രിയാണ് സാർ, ഇതൊരു ഇൻഡസ്ട്രിയാണ് സാർ, ഇതൊരു കച്ചവടം ബിസിനസ്സാണ്.
അവിടെയാണ് വിഷയം. ആ അതെ,
അന്തരിച്ചു പോയ തിലകനും ഇതിനു മുമ്പ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ബിസിനസ്സാണ്. ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിട്ട് ബിസിനസ് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് അല്ല കൂട്ട റിലേഷൻഷിപ്സ് ആണ്.
ബിസിനസ് തന്നെയാണ്, കൂട്ടുകച്ചവടം തന്നെയാണ്.
റിലേഷൻഷിപ്പുകളുമായി ബന്ധപ്പെടുത്തി തന്നെ ഒരു കച്ചവടത്തിന് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഇവരെ സംബന്ധിച്ചിട്ട് ഇതൊരു വാർത്ത മാത്രമാണ്. ഇന്ന് നാളെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച നിലനിൽക്കുന്ന വാർത്തകളാണ്.
അല്ല, അത്
ആ വാർത്തകൾക്കപ്പുറം ഇത് ഇതെല്ലാം വിസ്മൃതിയിലാണ്ട് പോകും.
ഇല്ല, അങ്ങനെ അത് തോന്നുകയാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഈ സ്റ്റാർസ് എന്ന് പറയുന്നത് എന്തായാലും ഭൂമിയിൽ നിന്നും കുറച്ച് ഉയരത്തിൽ നിൽക്കുന്ന മിന്നിത്തിളങ്ങി നിൽക്കുന്നവരായതുകൊണ്ടാണല്ലോ അവരെ സ്റ്റാർസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരുടെ ഒക്കെ കാഴ്ചയിൽ അവരെ പലപ്പോഴും അവരുടെ കഥാപാത്രങ്ങൾ പലപ്പോഴും മോഡൽസ് ആവാറുണ്ട്. നമുക്കറിയാം, ആരാധകരെ ഉണ്ടാവുന്നത് അങ്ങനെ അവർ റോൾ മോഡലാകുമ്പോഴാണ്. അവരുടെ കഥാപാത്രങ്ങൾ നൽകുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി യു യുവാക്കൾ ശ്രമിക്കാറുണ്ട്. അവരുടെ ഡ്രസ്സിങ് സ്റ്റൈല്, ഹെയർ സ്റ്റൈല് ഒക്കെ പകർത്താൻ വേണ്ടിയിട്ട് സാധാരണക്കാരായ പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്, അല്ലെങ്കിൽ ശ്രമിക്കാറുണ്ട്. അപ്പം അവർ വളരെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആണ്. അതായത് സമൂഹത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സ്വാധീനം ചെലുത്താൻ ഒക്കെ കെൽപ്പുള്ള ആളുകളാണ്. അപ്പൊ നമുക്കറിയാം, ഈ പല ഈ കഞ്ചാവ് കേസൊക്കെ വരികയൊക്കെ ചെയ്തു, പിന്നെ ദിലീപ് കേസ് വരികയൊക്കെ ചെയ്തപ്പോൾ തന്നെ സിനിമ ഇൻഡസ്ട്രിക്ക് വലിയ രീതിയിലുള്ള ഡാമേജുകൾ ഉണ്ടായിരുന്നു. സിനിമയോടുള്ള സാധാരണക്കാരുടെ ഒരു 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 താല്പര്യ അപ്രോച്ച് മാറുന്നു, സിനിമക്കാരെ അവജ്ഞയോടെ കൂടി വീക്ഷിക്കുന്ന ഒരു ഒരു രീതി ഉണ്ടാകുന്നു.
അപ്രോച്ച് മാറി.
അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഈ ഇൻഡസ്ട്രിയിൽ അവർ ശ്രദ്ധിക്കണമായിരുന്നു. കാരണം ഇത് കോടികളുടെ ബിസിനസ്സാണ്. സിബി പറഞ്ഞ കറക്റ്റാണ്, കോടികളുടെ ബിസിനസ് നടക്കുന്നതാണ്. അപ്പോൾ പരസ്പരം പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടാവും, പലതരത്തിലുള്ള സഖ്യങ്ങൾ ഉണ്ടാവും, ചില ബന്ധങ്ങൾ അല്ലാത്ത ക്രിയേറ്റ് ചെയ്യപ്പെടും. അതൊക്കെ ശരിയാണ്.
അല്ല, ഒരു സംവിധായകനെ സംബന്ധിച്ച് ആക്ടറാണ് മുഖ്യമെന്ന് പറയുന്നത്. കാരണം ആ ഒരു ആക്ടറുടെ ഡേറ്റിന് വേണ്ടിയിട്ട് സംവിധായകർക്ക് പല കാര്യങ്ങളും എന്താ പറയുക കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ.
അതെ ആണ്, അതെ. അല്ല, ഈ ഇതില് ഇതില് യഥാർത്ഥത്തിൽ
അത് അതിനകത്ത് ഏറ്റവും വലിയ തെളിവാണ് ഈ ഡബ്ല്യു സി സിയുടെ നിശബ്ദത. അതായത് ബംഗാളി നടി രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നപ്പോൾ അവർ നിശബ്ദമായി പോവുകയാണ്.
അതെ ഡബ്ല്യു സി സി അതെ, നടി രഞ്ജിനി മാത്രമാണ് ഇപ്പം യഥാർത്ഥത്തിൽ ബംഗാളി നടിക്ക് പിന്നെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ പാർവതി തിരുവോത്തിന്റെ നിലപാടുകളൊന്നും പുറത്ത് വന്നിട്ട് പോലുമില്ല.
ഇല്ല, പാർവതി തിരുവോത്ത് യഥാർത്ഥത്തിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് അവർ വളരെ വിശദമായി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടതാണ്. എല്ലാ വിഷ്വൽ മീഡിയയിലും അവരുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അവർ വളരെ കൃത്യമായ അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറഞ്ഞു.
പക്ഷെ നമ്മൾ ഈ
പക്ഷേ ഇന്നലെയോടുകൂടിയാണ് ഇത് ചിത്രം മാറുന്നത് നമ്മളിൽ കാണേണ്ടത്. യഥാർത്ഥത്തിൽ മറ്റാരുടെയൊക്കെയോ തലയാണ് ഉരുളുക എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഡബ്ല്യു സി സി ആരോപണം ഉന്നയിച്ചിരുന്ന ആളുകളല്ല ഇപ്പോൾ ഈ രണ്ട് രാജികളിലൂടെ പുറത്തു വന്നിരിക്കുന്ന നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പൊ പിന്നെ നേരത്തെ സിബി പറഞ്ഞു ഈ സ്ത്രീകൾക്ക് വളരെ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണെന്ന്. അത് തെറ്റാണത്. കാരണം അയാൾ രഞ്ജിത്ത് എഴുതിയിരിക്കുന്ന എല്ലാ സ്ക്രിപ്റ്റിലും സ്ത്രീകൾക്കെതിരെ ഇത്രയേറെ അസഭ്യ വർഷങ്ങൾ നീ വെറും പെണ്ണ് എന്ന് പറയുന്ന സ്റ്റൈൽ ഏറ്റവും
ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിൽ ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംവിധാനം, ആ സംഘടന, ആ സംഘടനയ്ക്ക് എരുടെ ഒരു രക്ഷാധികാരിയായിരുന്നു രഞ്ജിത്ത്.
അല്ല അത്
കാരണം മോഹൻലാൽ ഒരു പ്രാവശ്യം നടി എന്ന് അഭിസംബോധന ചെയ്തതിന്റെ പേരിൽ പരസ്യമായിട്ട് പത്രസമ്മേളനം വിളിച്ച ആളാണ് രേവതി. ആ രേവതി എന്താണ് നിശബ്ദമായിട്ടിരിക്കുന്നത്?
അല്ല, രേവതിക്ക് നിശബ്ദത പാലിക്കാന്ന് പറയുന്നത് രേവതിക്ക് യഥാർത്ഥത്തിൽ ഈ രഞ്ജിത്തുമായിട്ടുള്ള സൗഹൃദമൊക്കെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് അവർ മൗനം പാലിക്കുന്നുള്ള സത്യമാണ്. അപ്പോൾ ഈ പല അതേ നേരത്തെ പറഞ്ഞത് പലതരത്തിലുള്ള താല്പര്യങ്ങൾ ഇതിലുണ്ട്. സിനിമ എന്ന് പറയുന്നത് എങ്ങനെയായാലും നായക നടനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇൻഡസ്ട്രി മുന്നോട്ട് പോകുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു നായകൻ ആ അവരുടെ കൂടെ അഭിനയിക്കാൻ, പേരായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഈ നടി വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരും അവിടെ. ആ എല്ലാ നടികളും യഥാർത്ഥത്തിൽ ഇൻഡസ്ട്രിയിൽ നിൽക്കണമെങ്കിൽ നായക നടന്മാരുടെ കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിലേ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവരൊന്നും നടിയാവാൻ വേണ്ടി ജനിച്ച് ട്രെയിൻ ചെയ്ത് വന്നവരൊന്നുമല്ല. അവരൊക്കെ പല താല്പര്യങ്ങളിലൂടെ വന്ന് സാധാരണ കുടുംബങ്ങളിൽ നിന്നൊക്കെ വന്ന് കുറച്ച് പിന്നെ അഭിനയശേഷി ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഇവിടെ വന്ന് ഉണ്ടാക്കിയെടുത്തതാണ്.
സാധാരണ സാധാരണ സാഹചര്യങ്ങളിൽ തന്നെ വന്നിരിക്കുന്ന ആളുകളാണ്.
പല നടന്മാരും അതുപോലെ തന്നെ നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ചേർന്നാണ് ഒരു നടിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നൊക്കെ. അവരുടെ അഭിനയശേഷിയെ തേച്ച് മിനുക്കി അവരെ ശരിക്കും നല്ല നടിമാരാക്കി കൊണ്ടുവരുന്നൊക്കെ. മറ്റ് ജോലി പോലെയല്ല. ഇപ്പൊ തൊഴിലിടങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നമുക്കറിയാം, ഏത് തൊഴിലായാലും ആ തൊഴിൽ പഠിച്ചിട്ടൊക്കെ വരുന്നവരാണ്. പക്ഷെ അഭിനയം പലപ്പോഴും പഠിച്ചിട്ടൊന്നും വരുന്നതല്ല. അവർ ഒരു സ്വാഭാവികത കൊണ്ടും അവരുടെ ഈ സർഗശേഷി കൊണ്ടൊക്കെ അത് പിന്നീട് വളർത്തിയെടുത്ത് വരുന്നത്. സിനിമയിൽ വന്ന അപ്പം തന്നെ അവർ വലിയ നടിമാരൊന്നായി മാറുന്നില്ല പലരും. പിന്നെ ചില ആൾക്കാരുണ്ട്, ബോൺ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ ജനപ്രീതിയുടെയും വളവളപ്പിൻ്റെയൊക്കെ ലോകമാണ്, ഒരുപാട് പണം വരുന്ന ലോകമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ നിൽക്കാൻ വേണ്ടി പിന്നെ പലരും ശ്രദ്ധിക്കും. പലതരത്തിലുള്ള കോംപ്രമൈസ്, സ്ട്രഗിളിംഗ് ആണ് ഇത് സിനിമ എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം, പല നായക നടന്മാരുടെയും നടിമാരായി വന്ന് ആ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ അത് രാശിയില്ല ഇല്ലാത്ത നടിമാരാണെന്നും അവർക്ക് ജാതക ദോഷമുണ്ട് എന്നൊക്കെ പറയുന്ന നടന്മാർ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ദിലീപിൻ്റെയൊക്കെ പല നായികമാരും പിന്നെ നമ്മൾ ചിത്രത്തിലേക്ക് കണ്ടിട്ടില്ല, അവരൊക്കെ ഔട്ടായി പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ രാശിയില്ലായ്മ കൊണ്ട് ചിത്രം പൊട്ടിയതൊന്നും ചിത്രം വിജയിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രാശിയുള്ള നടിയാണെന്നൊക്കെ പറയുന്നൊക്കെ ഒരു രീതി മലയാളത്തിലുണ്ട്.
അങ്ങനെ ഒരുപാട് പേര് ഉയർന്നു വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് നടിമാർ ദിലീപ് ചിത്രങ്ങളിൽ കൂടെ ഉയർന്നു വന്നിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാ പറഞ്ഞ അത്തരത്തിൽ നമ്മൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് മറ്റ് താല്പര്യങ്ങൾ, അങ്ങനെ ഇത് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന വിഷയമാണ്.
അല്ല, സിനിമ എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസമാണല്ലോ.
അതെ, അപ്പൊ മാത്രമല്ല ഇത് ഈ വെളിച്ചത്തിൽ പിടിച്ചിട്ട് ഇരുട്ടത്ത് കാണിക്കുന്നൊരു ഒരു കലയാണ് സിനിമ എന്ന് പറയുന്നത്. അതിൽ ഭയങ്കരമായ കാവട്യവും പിന്നെ പലതരത്തിലെ കുതികാൽവെട്ടും ഒക്കെ ഉണ്ട് ഇതിൽ എന്നുള്ള കാര്യം സംശയം. പക്ഷേ ഇത് ഏറ്റവും മോശമായി ദുർഗന്ധം വമിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ വിഷയം. ഇത് സിനിമ ഇൻഡസ്ട്രിക്ക് വലിയ തരത്തിൽ ദോഷം ചെയ്യും. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ അക്കാദമി ചെയർമാൻ, ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെ ഇന്നലെ വന്ന പരാതിയല്ല. അദ്ദേഹം ഈ I F F കെയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പരാതികൾ, അവാർഡ് അദ്ദേഹത്തിന് താല്പര്യമുള്ളവർക്ക് മാത്രം അവാർഡ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് വിനയന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം മന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അയാൾക്ക് താല്പര്യമുള്ള ആളുകളുടെ മാത്രം സിനിമയാണ് അവാർഡിന് പരിഗണിച്ചതെന്ന് പറഞ്ഞു. അത്തരത്തിൽ തെളിവ് സഹിതം മന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. അതിലൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. രണ്ട് I F F കെയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വലിയ പരാതി ഉണ്ടാവുകയും ഈ പ്രേക്ഷകർ എല്ലാ ആളുകളും ഈ തെരഞ്ഞെ ഈ സിനിമയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആരോപണം ഉണ്ടായിരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടും രഞ്ജിത്തിനെ എന്തുകൊണ്ടാണ് ഈ സർക്കാർ, ഈ മന്ത്രിസഭ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയും അവര് വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അജ്ഞാതമാണ്. ഇപ്പൊ സി പി എമ്മിനായ ഒരുപാട് ആളുകളുണ്ട്, ചെയർമാനാകാൻ പറ്റുന്ന നല്ല ഹാൻസമായിട്ടുള്ള ആളുകളുണ്ട്. രഞ്ജിത്ത് തന്നെ തുടരണം എന്ന് ഈ സാംസ്കാരിക വകുപ്പ് സിനിമ മന്ത്രി ഈ സജി ചെറിയാൻ നിർബന്ധം പിടിക്കുന്നു എന്നുള്ളത് വളരെ ദുരൂഹ ദുരൂഹമാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വിഷയം. അപ്പം ഈ സജി ചെറിയാൻ തന്നെ കുന്തവും കുടച്ചക്രമൊക്കെ പറഞ്ഞ് രാജിവെച്ചിട്ടൊക്കെ പോകേണ്ടി വന്ന ഒരാളാണ്. അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നു.
ഈ സമയത്തൊക്കെ ഈ ഈ വിഷയങ്ങൾ അക്കാദമിയിലുള്ള പല ആളുകളും, അക്കാദമി മെമ്പർമാരായ പല ആളുകളും രഞ്ജിത്തിനെതിരെ പലതവണ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ മാറ്റണമെന്ന് കഴിഞ്ഞ ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് എല്ലാ ആളുകളും ആവർത്തിച്ച് പറയുന്നു. സാംസ്കാരിക വകുപ്പ് ശരിക്കും സിനിമാ വകുപ്പ് വളരെ മോശാവസ്ഥയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നല്ല ഒരു വ്യക്തിയെ, അഹങ്കാരമില്ലാത്ത, തലക്കനമില്ലാത്ത, മാടമ്പിത്തരമില്ലാത്ത ഒരു ആളിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് എൽ ഡി എഫ് ഇതിന് മുഖവിലക്കെടുത്തേ ഇല്ല. സി പി ഐക്കാർ പോലും ഇദ്ദേഹത്തിനെ മാറ്റണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴൊന്നും ആരും മുഖവിലക്കെടുത്തില്ല എന്നുള്ളത് ഭയങ്കര ദുരൂഹമാണ്. എന്താണ്, എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് നടക്കുന്നത്?
അല്ല, ഇന്നലെ സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ കണ്ട മഹാനായ കലാകാരനാണ് കലാകാരനാണ് രഞ്ജിത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അങ്ങനെ മഹാനായ കലാകാരനായ കല അയാൾ കച്ചവട സിനിമയുടെ ഒരു വലിയ ഒരു പിന്നെ കൃത്യമായിട്ടുള്ള ചേരുവകൾ നന്നായി അറിയുന്ന ഒരാളാണ്. വളരെ ആളുകളെയൊക്കെ വലിയ രീതിയിൽ മഹാനടന്മാരെയൊക്കെ ശരിക്കും അഭിനയിക്കാൻ വേണ്ടി വലിയ തരത്തിലുള്ള ഗംഭീരമായ സ്ക്രിപ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
വലിയ വിജയ പടങ്ങളുടെയൊക്കെ പിന്നെ സംവിധായകനായിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്ത്യ കണ്ട മഹാനായ ഒരു സംവിധായകനായിട്ടോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടോ ഒന്നും രഞ്ജിത്തിന് അങ്ങനെ വാഴ്ത്തുക എന്നൊക്കെ പറയുന്നത് അത് സജി ചെറിയാനെ പോലുള്ള അബദ്ധജീവികൾക്കേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സിനിമ അറിയാത്തതുകൊണ്ടാണ്, സിനിമയുടെ ചരിത്രം അറിയാത്തതുകൊണ്ടെന്ന് മാത്രമേ നമുക്ക് ഇതിൽ പറയാൻ പറ്റുള്ളൂ.
ഏതായാലും hema commission report പുറത്തു വന്നതോടെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് തലകളൊന്നുമല്ല ഇപ്പോൾ ഉരുണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ചില പൊയ്മുഖങ്ങളാണ് അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് മേലും അതുകൂടാതെ പുറത്ത് വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ സർക്കാർ നിൽക്കാൻ പോകുന്നതെന്നും ഉള്ള കാര്യം കണ്ടറിയേണ്ട ഒരു വസ്തുതയാണ്. ഏതായാലും ഒരു കാര്യം മാത്രം പറയാം, സ്ത്രീകൾക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. നിർത്തട്ടെ, നന്ദി, നമസ്കാരം.